ദിയ കൃഷ്ണയും കുടുംബവും അവരാണിപ്പോൾ സോഷ്യൽ മീഡിയയിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം. ആ ഒരു ഇഷ്യൂവിൽ ദിയയുടെ ഫാമിലി, കൃഷ്ണകുമാർ അല്ലെങ്കിൽ ദിയ കൃഷ്ണ, അഹാന, ഇവരുടെ എല്ലാവരുടെയും ആ വിഷയത്തിലുള്ള ജെനുവിനിറ്റി അല്ലെങ്കിൽ അവരുടെ ഭാഗത്താണ് ന്യായമെന്ന് നമ്മളെല്ലാവരും തന്നെ കൃത്യമായിട്ട് ബോധ്യപ്പെട്ടതാണ്. അതിൻ്റെ തെളിവുകൾ ഓരോ ദിവസം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ മൂന്ന് ഗംഭീര ഉഡായിപ്പുകളുണ്ടല്ലോ, ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോയിൽ പറയുന്നത് ജന്മനാ കള്ളികളായിട്ടുള്ള മൂന്ന് ആ ഉഡായിപ്പുകൾ എന്ന് തന്നെയാണ്. അതിനകത്തൊരു മാറ്റവും ഒരിക്കലും സംഭവിക്കാൻ വേണ്ടി പോകുന്നില്ല. കഴിഞ്ഞ വീഡിയോയിൽ ആരൊക്കെയോ ചോദിക്കുന്നത് കണ്ടിരുന്നു, എന്തിനാണ് അവരിങ്ങനെ ജന്മനാ കള്ളികളെന്ന് വിളിക്കുന്നത്? എനിക്ക് അങ്ങനെ വിളിക്കാൻ തോന്നുന്നുള്ളൂ. സി, എൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ അവരങ്ങനെയാണ്. നല്ല ഉഡായിപ്പുകൾ തന്നെയാണ് മൂന്നെണ്ണം. കാശിന് വേണ്ടിയിട്ട് എന്ത് കള്ളത്തരം പറയാനായിട്ട് ഒരു മടിയില്ലാത്ത, ആരെയും ചതിക്കാനായിട്ട് ഒരു മടിയില്ലാത്ത മൂന്ന് ഉഡായിപ്പുകൾ. ആ ഉഡായിപ്പുകൾക്കെതിരായിട്ടുള്ള ഏറ്റവും പുതിയ തെളിവ്, അതായത് ഈ QR code വെച്ചുകൊണ്ട് പണം തട്ടുന്ന ആ പരിപാടി ഉണ്ടല്ലോ, അതിൻ്റെ തെളിവ് കൂടെ ഇപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവൾമാര് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളുടെ മുന്നിൽ ചോദിച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നു, തിരിമറിക്ക് തെളിവ് എവിടെ? ഞങ്ങൾ അങ്ങനെ ആരെയും പറ്റിച്ചിട്ടില്ല, 69 ലക്ഷം രൂപ പറ്റിച്ചു എന്നാണ് കൃഷ്ണകുമാർ അയാൾ കൊടുത്ത അല്ലെങ്കിൽ അവർ കൊടുത്ത കേസിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ സാമ്പത്തിക കണക്ക് നമ്മൾ എന്തായാലും ഇനി അറിയേണ്ടതായിട്ടുണ്ട്. നമുക്കിപ്പോൾ അതിനകത്തൊരു അവരുടെ കണക്കാണ് പറയുന്നത് അല്ലേ? അപ്പോൾ നമുക്ക് അറിയില്ല, മേ ബി എത്ര ഉണ്ടാവും, ചിലപ്പോൾ അതിൽ കൂടുതലായിരിക്കും, കുറവായിരിക്കാം. എനിവേ എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ നീയൊക്കെ ചോദിച്ച മൂന്ന് കള്ളികൾ ചോദിച്ച ആ തെളിവ്, QR കോഡിന്റെ തെളിവ് ഞാൻ ഏറ്റവും ആദ്യം ഒന്ന് പ്ലേസ് ചെയ്യാം.
എന്താ ചെയ്തത്
അത് അതോടെ തീർന്നു, പ്രശ്നം തീർന്നു അവിടെ.
രാഹുൽ?
ഞാൻ ഞാൻ നിങ്ങളെ മൂന്നാല് കാര്യങ്ങൾ ചോദിച്ചു.
കാര്യം പറയും, എന്താണ് ചെയ്തത്? സ്കാനർ വേറെ നിങ്ങളുടെ സ്കാനറോ?
കൂടുതൽ കൂടുതലാണ് ഞാൻ അവര് ബാങ്ക് ഞാൻ ചോദിച്ചെന്താണ് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുത്തോണ്ട് പറഞ്ഞില്ലേ?
നിങ്ങളുടെ കോഡ് നിങ്ങൾ സ്കാനറായിട്ട് പ്രിന്റ് ചെയ്ത് കടയിൽ കൊടുത്തു. ഓ, ഫോണില് എന്തെന്ന് പറഞ്ഞാൽ കാണിച്ചു കൊടുക്കുന്നത്, അത് വർക്ക് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞിട്ട്
സ്വന്തം ഒരു അധ്വാനിച്ചുണ്ടാക്കിയ 100 രൂപയ്ക്ക് 100 രൂപ കളയുന്നുണ്ട്.
ആൾക്കാർ സ്കാനർ ചോദിക്കുമ്പോൾ ഇതൊന്ന് കാണിക്കും.
ഇപ്പൊ തന്നെ 7,63,000 ഞാൻ 7,63,000
അത് ആദ്യം ചെയ്യാന്നുള്ള ഐഡിയ ആർക്കാ?
എന്റെ അടുത്ത് ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ളത് ഇവര് പറയുന്ന സ്കാനർ വർക്ക് ആവത്തില്ല, ക്യാഷ് ആണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ഇത് തന്നെ.
രൂപ എടുത്തു തരാൻ പറഞ്ഞു. അല്ല, ഞാൻ പറഞ്ഞു ഈ 5 ലക്ഷം സെറ്റിൽമെന്റ് അല്ലാതെ
അപ്പൊ ക്യാഷ് ആകുമ്പോൾ അങ്ങനെ എടുക്കുക.
അപ്പൊ ആരാണ് അത് ആദ്യം?
ഒന്നും വേണ്ട, ബാങ്ക് സ്റ്റേറ്റ്മെന്റ് മാത്രം മതി എന്ന് പറയാം.
നിങ്ങളിൽ ഒരാളായിരിക്കുമല്ലോ അത് ആദ്യം പറഞ്ഞത്, അതാരായിരിക്കും?
2,60,000 ചോദിച്ച പോലും ഇല്ല. അതുകൊണ്ട് 1 3.
ഐഡിയ കൊടുത്തത് ഞാൻ ഇപ്പൊ ഇവിടെ ഇരുന്ന് കണ്ണടച്ച് പറയാം, എന്റെ ദൈവം എനിക്കറിയാം. ഈ
അവളുടെ മോന്ത കണ്ടാ അറിയാലോ.
ഒരു സെക്കൻഡ്. അപ്പൊ നിങ്ങൾ അത് ഒരിക്കൽ ആദ്യം ചെയ്തു. അപ്പൊ നിങ്ങൾക്ക് ആ കാശ് കിട്ടി. അത് നിങ്ങൾ മൂന്നുപേരും ഈക്വലി ഡിവൈഡ് ചെയ്താണോ എടുത്തത്?
എല്ലാ പൈസയും ഡിവൈഡ് ചെയ്തെന്ന് പറയുന്നത്.
കംപ്ലീറ്റ്ലി ഡിവൈഡ് ചെയ്താണ് എടുത്തത്.
പക്ഷെ.
കണ്ടല്ലോ, കൃത്യമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട് ആ മൂന്ന് ഉഡായിപ്പുകളിനകത്ത് ഇവൾമാര് മൂന്ന് പേരും ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മൂന്ന് പേരെ പറ്റി ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഒരുത്തി വന്ന് ജാതിക്കാട് ഇറക്കും, മറ്റേതൊരു ഡ്രാമ ആർട്ടിസ്റ്റാണ്, മൂന്നാമത്തേത് അവളുടെ ഭർത്താവ് ലക്ഷങ്ങൾ ദുബായിൽ നിന്ന് കൊയ്യുന്ന ഒരു അറബിയുടെ റൈറ്റ് ഹാൻഡാണ്. അപ്പോൾ മൂന്നെണ്ണവും കൂടെ ഈ QR code മാറ്റി പരിപാടി നടത്തുന്നത് വ്യക്തമായിട്ട് ഇതിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു കേസിനകത്ത് ബന്ധപ്പെട്ടേ നമ്മൾ ഇപ്പോഴും മനസ്സിലാക്കാത്ത അല്ലെങ്കിൽ ഇനിയും അറിയേണ്ടതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഈ കൃഷ്ണകുമാറിനെ സംബന്ധിച്ചോളം അയാൾക്ക് അത്യാവശ്യം രാഷ്ട്രീയ വിരോധം നന്നായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരു BJP രാഷ്ട്രീയം എന്ന് പറയുമ്പോഴത്തേക്കും അതിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരുടെ എണ്ണം ഭയങ്കര കൂടുതലാണ്. അതെന്തോ വലിയൊരു തെറ്റ് പോലെ കാണുന്ന ഒരുപാട് ആൾക്കാർ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിലുണ്ട്. എല്ലാ രാഷ്ട്രീയവും ഈക്വൽ തന്നെയാണ്. എൻ്റെ കൺമുമ്പിൽ എല്ലാ ആൾക്കാരും ഇപ്പോൾ കണക്കാ. മൂന്ന് പാർട്ടിയും, നമ്മുടെ നാട്ടിലിപ്പോൾ മൂന്ന് പാർട്ടിയാണ് മെയിനായിട്ടുള്ളത്, ആ മൂന്നെണ്ണം കണക്കാ. ഇനി ഈ മൂന്നുടായ്പകളെ ഈ കള്ളികൾ ട്രിവാൻഡ്രം മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊണ്ട കൊടുക്കുന്ന സമയത്ത് അവിടെ മുതൽ ശ്രദ്ധിച്ചാൽ ഇതിന്റെ പിന്നിലുള്ള ഒരു ഗൂഢാലോചന വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു ഗൂഢാലോചന വ്യക്തമാണ്. കാരണം കൃഷ്ണകുമാറിനെ പോലെ അത്യാവശ്യം ഫെയിം ആയിട്ടുള്ള, അല്ലേ, അല്ലെങ്കിൽ രാഷ്ട്രീയ പിടിപാടുള്ള, പ്രത്യേകിച്ച് ഒരു BJP രാഷ്ട്രീയമുള്ള ഒരാൾക്കെതിരായിട്ട് ഈ മൂന്നെണ്ണം വന്ന് കേസ് കൊടുക്കുകയാണ്. ആ കേസ് കൊടുക്കുന്ന സമയത്ത് ഇവൾമാർ 1.5 വർഷം ഇവൾമാർ കേസ് കൊടുത്തത് എന്താണ്? തട്ടിക്കൊണ്ടുപോയിട്ട് പീഡിപ്പിച്ചു. പീഡിപ്പിക്കുക എന്ന് ഉദ്ദേശിക്കുന്നത് മറ്റേ ശാരീരികമായിട്ടുള്ളതല്ല, മാനസികമായിട്ട് പീഡിപ്പിച്ചു എന്നോ അല്ലെങ്കിൽ അവരെ ഉപദ്രവിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കേസ് അല്ലെങ്കിൽ ഒരു പരാതി. മറ്റേത് ഇവരെ ഭീഷണിപ്പെടുത്തി ത്രട്ടൺ ചെയ്തു. പിന്നെ ഇവരുടെ അടുത്ത് സാമ്പത്തികം ആവശ്യപ്പെട്ടു, ജാതീയപരമായിട്ട് അധിക്ഷേപിച്ചു. ആ പോയിന്റ് ശ്രദ്ധിക്കണേ, ജാതീയപരമായിട്ട് അധിക്ഷേപിച്ചു. പിന്നെ ഈ മൂന്ന് ഉടായ്പകൾ മാധ്യമങ്ങൾ മുന്നിൽ പറഞ്ഞ മറ്റൊരു പോയിന്റാണ്, ദിയ ഇടക്കിടക്ക് ഞങ്ങളുടെ അടുത്ത് ജാതി കാര്യം ചോദിക്കും, ജാതിയുടെ കാര്യം സംസാരിക്കും, പറയും. എടി, നിന്റെയൊക്കെ ജാതി ദിയൊക്കെ പ്രശ്നമായിരുന്നെങ്കിൽ നീയൊക്കെ അവിടെ 1.5 വർഷം ജോലി ചെയ്യൂല. ഓക്കെ, ഒരിക്കലും ചെയ്യൂല. കാരണം ഈ 1.5 വർഷത്തിനിടയിൽ നിന്റെ അടുത്തൊക്കെ ജാതി ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിനക്കൊക്കെ ഇറങ്ങിപ്പോരാ. അല്ലെങ്കിൽ നിന്റെയൊക്കെ ജാതി ദിയക്ക് പ്രശ്നമായിരുന്നെങ്കിൽ നിന്നെ ഒന്നും ജോലിക്ക് എടുക്കേണ്ട ആവശ്യം അവിടെ ഇല്ല. അപ്പോൾ അത് നിന്റെയൊക്കെ ഒരു ഉടായ്പാണ്, കള്ളത്തരമാണ്. അത് നീയൊക്കെ കയ്യെന്നിട്ട് പറഞ്ഞ ഒരു ഗംഭീര ഉടായ്പാണ്. അതൊന്നും. ഇത് നീയൊക്കെ പരാതി കൊടുക്കാൻ വേണ്ടി വരുമ്പോഴത്തേക്കും അവിടുത്തെ SHOയ്ക്ക് കൃത്യമായിട്ട് അറിയാം. മൂളയുള്ളൊരു പോലീസുകാരനാണെങ്കിൽ ഇത് മനസ്സിലാക്കാൻ സാധിക്കും. ചുമ്മാ ഏതെങ്കിലും ഒരുത്തി വന്നിട്ട് പരാതി കൊടുക്കുമ്പോഴത്തേക്കും നേരെ കേസ് രജിസ്റ്റർ ചെയ്യുമെന്ന് പറയുമ്പോഴത്തേക്കും അതിന്റെ പിന്നിൽ കൃത്യമായിട്ടുള്ള ഒരു ഗൂഢാലോചനയുണ്ട്. അപ്പോൾ ഈ ട്രിവാൻഡ്രം മ്യൂസിയം പോലീസ് സ്റ്റേഷനിലുള്ള ആ SHO അതിനൊരു മറുപടി പറഞ്ഞാൽ കൊള്ളാം. കാരണം എവിടുന്നെങ്കിലും വന്ന് ഏതെങ്കിലും ഒരുത്തി വന്ന് പരാതി കൊടുക്കുമ്പോഴത്തേക്കും നേരെ പോയിട്ട് കേസ് എടുക്കാനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ ആർക്കും ആരെയും പറ്റിക്കാം, ആർക്കെതിരെയും കേസ് കൊടുക്കാം. അപ്പോൾ ആ പോലീസുകാർ അല്ലെങ്കിൽ ഇവരെ ഇത് പഠിപ്പിച്ചു വിട്ട വക്കീലോ പോലീസോ അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ നേതാവോ ഉണ്ടെങ്കിൽ അവര്, അതാണ് ഞാൻ പറയുന്നത്, ഇതിന്റെ പിന്നിൽ കൃത്യമായിട്ടുള്ള ഗൂഢാലോചന ഉണ്ട്. ഓക്കെ, പിന്നെ ഇവൾമാര് വേറെ പറഞ്ഞൊരു പോയിന്റാണ്, ടാക്സ് വെട്ടിക്കാനായിട്ട് ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് പണം അയക്കാൻ വേണ്ടി ദിയ പറഞ്ഞു. ഓക്കെ, ടാക്സ് വെട്ടിക്കാനാണെന്ന് ഇരിക്കട്ടെ, അത് വേറെ വകുപ്പാ. നിന്റെയൊക്കെ അക്കൗണ്ടിലേക്ക് ദിയ പറഞ്ഞിട്ടാണ് പണം അയച്ചതെങ്കിൽ ആ പണം നീയൊക്കെ തിരിച്ചു കൊടുത്തോ? ഇല്ലല്ലോ, നീയൊന്നും പണം തിരിച്ചു കൊടുത്തിട്ടില്ല. അപ്പോ നീയൊക്കെ ക്രൈം ചെയ്തത് കൃത്യം വ്യക്തമാണ്. അപ്പൊ നിന്റെയൊക്കെ ഭാഗത്ത് ന്യായമില്ല. ഇതും ആ SHO ചോദിച്ച് മനസ്സിലാക്കി തെളിവ് വാങ്ങിച്ചതിന് ശേഷമായിരുന്നു കേസ് എടുക്കേണ്ടത്. അയാൾ അങ്ങനെ ചെയ്തിട്ടില്ല. വൈ?
അതൊരു ഉത്തരം കിട്ടേണ്ട ചോദ്യം തന്നെയാണ്. പിന്നെ ഇവൾമാർക്കെതിരെ വരാൻ ചാൻസ് ഉള്ള വകുപ്പ് ഇപ്പോൾ 477A, അതേപോലെ തന്നെ 344 BNS, ഈ രണ്ട് വകുപ്പാണ് ഇവൾമാർക്കെതിരായിട്ട് പ്രത്യക്ഷത്തിൽ തന്നെ കേസെടുക്കാനായിട്ട് സാധിക്കുക. സാമ്പത്തികം തട്ടിയ കേസായിക്കോട്ടെ, തിരിമറി നടത്തിയ കേസായിക്കോട്ടെ, ഇനി മറ്റ് കള്ളക്കേസ് കൊടുത്തതും ജാതിപരമായിട്ട് അധിക്ഷേപിച്ചതിന്റെ കള്ളക്കേസിന്റെ കേസൊക്കെ വേറെ പുറകെ പുറകെ വന്നോളൂ. അതൊക്കെ വേറെ വേറെ സെപ്പറേറ്റ് കേസുകളായിരിക്കും. അപ്പൊ ഇവന്മാർക്കെതിരെ എത്ര കേസ് എവിടെ നിന്നൊക്കെ വരും എന്നുള്ളത് ഇനി നമ്മൾ കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഇതിനകത്ത് കൃഷ്ണകുമാറിന്റെ രാഷ്ട്രീയം അത് പോയിന്റ് ചെയ്തുകൊണ്ട് അവരെ ആക്രമിക്കാൻ കൃത്യമായി കരുതിക്കൂട്ടി ശ്രമിച്ച ഒരു കൂട്ടം ആൾക്കാർ ഇതിന്റെ പിന്നിലുണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. 1.5 വർഷം ഇവന്മാരവിടെ ജോലി ചെയ്ത സമയത്ത്, ഓക്കെ, 1.5 വർഷമാണ്, ഒന്നോ രണ്ടോ മാസമല്ല. ഈ 1.5 വർഷം ജോലി ചെയ്ത സമയത്ത് നിനക്കൊന്നും ഈ പ്രശ്നങ്ങളൊന്നും എവിടെയും പറഞ്ഞു കേട്ടില്ലല്ലോ. വീണ്ടും ഞാൻ ചോദിക്കുകയാണ്, കൃഷ്ണകുമാറിനോ ദിയയ്ക്കോ, ഇപ്പൊ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അവർ ഇതിനു മുമ്പ് പറഞ്ഞ പല പോയിന്റുകളും, കൃഷ്ണകുമാർ ആയിക്കോട്ടെ അല്ലെങ്കിൽ അവരുടെ ഫാമിലിയിലുള്ള ആൾക്കാർ പറഞ്ഞ പല പോയിന്റുകളും നമുക്ക് എഗെയിൻസ്റ്റ് ഉണ്ട്. അവരോടുള്ള പല പോയിന്റ്സിനോട് നമുക്ക് വിയോജിപ്പുണ്ടായിരുന്നു. പക്ഷേ അവരുടെ മനസ്സിൽ, ഇപ്പൊ ദിയ തന്നെ അത് പറഞ്ഞിട്ടുണ്ട്, അവരുടെ മനസ്സിൽ ഈ ജാതി ഇങ്ങനെ കൊടിമുടി കൊണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ അതിങ്ങനെ ഒരു പ്രോബ്ലമായിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നെങ്കിൽ നിന്നെ ഒന്നും ജോലിക്ക് പോലും എടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നീയൊക്കെ പറയുന്നത് കള്ളത്തരമാണെന്ന് എല്ലാവർക്കും നന്നായിട്ടറിയാം. ഈ കള്ളത്തരം നിന്നെയൊക്കെ ആരാണ് പഠിപ്പിച്ചത്? ഒന്നെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഒന്നെങ്കിൽ വക്കീലായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പോലീസുകാരനായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവായിരിക്കാം. ഇതിനകത്ത് ആരാണെന്ന് മാത്രം നമ്മളൊന്ന് അറിഞ്ഞാൽ മതി. അവരെയും കൂടെ പൊക്കണം. അവരെയും കൂടെ പൊക്കിയാൽ മാത്രം ഇത് കംപ്ലീറ്റ് ആവത്തുള്ളൂ. ഈ മൂന്നെണ്ണം പോയി നേരെ കൃഷ്ണ, കാരണം അവരുടെ പരാതി ആദ്യം വരുന്നേ ഇത് ഈ മൂന്ന് ഉടായ്പകളുടെ പരാതിയാണ് മാധ്യമങ്ങളുടെ മുന്നിൽ നമ്മൾ ഏറ്റവും ആദ്യം അറിയുന്നത്. അതിന് മുന്നേ തന്നെ ദിയാ കൃഷ്ണ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് മാധ്യമങ്ങളിലൂടെ നമ്മൾ അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഇവൾമാർ ഈ ഒരു കൗണ്ടർ കൊണ്ട കൊടുത്തേക്കും അങ്ങോട്ട് നേരെ പോയിട്ട്. അപ്പോൾ അവിടുത്തെ SHO എന്തിനാണ് ഇങ്ങനെ കേസ് എടുക്കാൻ വേണ്ടി തയ്യാറായത്? അതും തീർച്ചയായിട്ടും അറിയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇതിന്റെ പിന്നിൽ ഒരു ഗൂഢാലോചന ഉണ്ട് എന്നുള്ള കാര്യത്തിനകത്ത് ഒരു സംശയം വേണ്ട. നമുക്കതിന്റെ തെളിവുകളാണ്, ഗൂഢാലോചനയുടെ തെളിവുകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടില്ല. അതെന്തായാലും ഉണ്ട് എന്നുള്ള കാര്യത്തിനകത്ത് ഒരു സംശയം വേണ്ട. മ്യൂസിയം പോലീസ് സ്റ്റേഷനിലെ SHO ഉൾപ്പെടെയുള്ള ആൾക്കാർ അതിനൊരു ആൻസർ ആയിട്ട് വന്നു കഴിഞ്ഞാൽ, അത് അവർ മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് ആൻസർ പറയണമെന്നില്ല, നിയമപരമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അവരൊരു ആൻസർ കൊടുത്താൽ മതി. എന്തിനവര് ഈ മൂന്നിന്റെയും വാക്ക് കേട്ട് നേരെ പോയി കേസ് എടുക്കാൻ വേണ്ടി നിന്നു, ഒരു അന്വേഷണം പോലും നടത്താതെ? കാരണം ആ കേസ് എടുത്തുകൊണ്ടാണല്ലോ ഇവളുമാർ മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് ഇതെല്ലാം കൊട്ടിഘോഷിക്കാൻ വേണ്ടി തയ്യാറായത്. അപ്പോൾ അതിനകത്ത് എൻ്റെ ഒരു വ്യൂ പോയിന്റിൽ അതിന് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയം തന്നെയാണുള്ളത്, വേറൊന്നുമല്ല. ഇപ്പോഴത്തെ ഇലക്ഷൻ നടക്കുന്നുണ്ട്, ആ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ പല കാര്യങ്ങൾ ഇപ്പോൾ ഈ കൃഷ്ണകുമാറിന്റെ രാഷ്ട്രീയം എപ്പോഴും ഇങ്ങനെ ചർച്ചയാകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിനകത്ത് എന്തായാലും ഒരു ഗൂഢാലോചന ഉണ്ട് എന്നുള്ള കാര്യത്തിനകത്ത് ഒരു സംശയം വേണ്ട. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടെ കമന്റ് ബോക്സിലേക്ക് ഒന്ന് കമന്റ് ചെയ്തേക്കും. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.